സേജ് ഗ്രീൻ അസിമെട്രിക് ടോപ്പും സ്കർട്ട് കോർഡ് സെറ്റും ധരിച്ച് ക്ലാസിക് ഹോട്ട് ലുക്കിൽ സംയുക്ത. സാമന്തയെ പോലെ എന്നും കമന്റുകളും. തീവണ്ടി എന്ന ഒറ്റ ചിത്രത്തിലൂടെ സംയുക്ത മേനോൻ എന്ന താരം ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ലില്ലി, വെള്ളം, കടുവ തുടങ്ങിയ സിനിമകളിലൂടെ താരം പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി. തെന്നിന്ത്യയിലെ ഏറെ തിരക്കുള്ള താരമായി സംയുക്ത ഇപ്പോൾ തമിഴ്, തെലുങ്ക് സിനിമകളിലാണ് സജീവം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് സംയുക്ത മേനോൻ. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകൾ എപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ സേജ് ഗ്രീൻ ഔട്ട്ഫിറ്റ് ക്ലാസിക് ലുക്കിൽ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് താരം. സേജ് ഗ്രീൻ അസിമെട്രിക് ടോപ്പും സ്കർട്ട് കോർഡ് സെറ്റും ധരിച്ച താരം ചിത്രങ്ങളിൽ തിളങ്ങി നിൽക്കുന്നത്. ആരാധകരടക്കം നിരവധി പേരാണ് ചിത്രത്തിന്റെ താരത്തിന്റെ ലുക്കുകൾക്ക് കമന്റുമായി കുറിക്കുന്നത്. ചിത്രത്തിൽ തെന്നിന്ത്യൻ താരം സാമന്തയുമായി സാമ്യം തോന്നുന്നു എന്നടക്കം കമന്റുകളുണ്ട്. ചിത്രം പോസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി മാറുകയും ചെയ്തു.